Mamata ബാനർജിയുടെ ഭരണത്തിന് കീഴിൽ അക്രമങ്ങളും കൊള്ളയും കൊലയും ബംഗാളിൽ നിത്യസംഭവമായി മാറിയിരിക്കുന്നു. സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും നിയമവാഴ്ച നിലനിൽക്കുന്നില്ല. ബ്രിട്ടീഷ് ഇന്ത്യയിൽ പ്രവിശ്യാ ഭരണകൂടത്തിലെ പ്രധാനമന്ത്രിയായിരുന്ന സുഹ്രവർദി മുസ്ലിം വർഗീയതയുടെ പ്രതിരൂപമായിരുന്നു. സാരി ഉടുത്ത് സുഹ്രവർദിയെ പോലെയാണ് മുഖ്യമന്ത്രി mamathabanerjee പെരുമാറുന്നത്. അത്രയ്ക്ക് ശക്തമാണ് അവരുടെ ഹിന്ദു വിരോധം. മുസ്ലിം വർഗീയത ആളിക്കത്തിക്കാനുള്ള ഒരവസരവും മമത പാഴാക്കാറില്ല. അധികാരം നഷ്ടമാകുന്നുവെന്ന ആശങ്കയിൽ മുസ്ലിം വോട്ട് ബാങ്ക് ഉറപ്പിച്ചു നിർത്താൻ എന്തും ചെയ്യുന്ന മാനസികാവസ്ഥയിലാണ് ഈ ഭരണാധികാരി. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയും മമത പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തി മുസ്ലിം വർഗീയത ആളിക്കത്തിക്കുകയുണ്ടായി. ഇതുതന്നെയാണ് വഖഫ് നിയമ ഭേദഗതിയുടെ കാര്യത്തിലും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അനന്തരഫലമാണ് മുർഷിദാബാദിൽ അരങ്ങേറിയ മുസ്ലിം കലാപം. മണിപ്പൂരിൽ നടന്ന വംശീയ കലാപത്തെക്കുറിച്ച് മാസങ്ങളും വർഷങ്ങളുമായി നിറം പിടിപ്പിക്കുന്ന കഥകൾ മെനയുന്ന മാധ്യമങ്ങൾ ബംഗാളിലെ കലാപത്തെക്കുറിച്ച് മൗനം പാലിക്കുകയാണ്. ഇങ്ങനെയൊരു അക്രമം അവിടെ അരങ്ങേറുന്നുണ്ടെന്നുള്ള ഭാവം പോലും പല മലയാള മാധ്യമങ്ങൾക്കുമില്ല. വർഗീയ കലാപം നടത്താനുള്ള അവകാശം തങ്ങൾക്കുണ്ടെന്ന മട്ടിലാണ് പല മുസ്ലിം നേതാക്കളും പെരുമാറുന്നത്. ഇതേ സമീപനമാണ് ചില മാധ്യമങ്ങൾക്കും. വർഗീയ പ്രീണനം നടത്താതെ നീതിപൂർവം പ്രവർത്തിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ വസ്തുതകൾ മറച്ചുപിടിച്ച് കുപ്രചാരണം നടത്തുന്നതിൽ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കൾക്കൊപ്പം മാധ്യമങ്ങളും കൈകോർക്കുകയാണ്. ഡൽഹിയിൽ സുരക്ഷാ പ്രശ്നം മുൻനിർത്തി ഓശാന പ്രദക്ഷിണത്തിന് അനുമതി നിഷേധിച്ചത് ക്രൈസ്തവർക്കെതിരായ വലിയ നീക്കമായി കോൺഗ്രസും CPM-ഉം മറ്റും പ്രചരിപ്പിക്കുന്നതും മതവിഭാഗീയത സൃഷ്ടിച്ചുള്ള രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി തന്നെയാണ്. ഓശാന പ്രദക്ഷിണത്തിന് മാത്രമല്ല, ഹനുമത് ജയന്തി ആഘോഷത്തിനും ഡൽഹിയിൽ അനുമതി നിഷേധിച്ചിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ തഹാവൂർ റാണയെ അമേരിക്കയിൽ നിന്ന് ഭാരതത്തിൽ എത്തിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് സുരക്ഷാ ഭീഷണിയുള്ളത്. ഇക്കാര്യത്തിൽ ഉചിതമായ നടപടിയെടുക്കുക എന്നത് സർക്കാരിന്റെ കടമയാണ്. ഇത് മറച്ചുപിടിച്ച് മതവികാരം കുത്തിപ്പൊക്കുന്നത് സമൂഹത്തോട് ചെയ്യുന്ന ദ്രോഹം തന്നെയാണ്. ഇത്തരം ശ്രമങ്ങളെ തള്ളിപ്പറയേണ്ട ഉത്തരവാദിത്തം ക്രൈസ്തവ സഭകൾക്കുമുണ്ട്. മുസ്ലിം ലീഗിന്റെ മതവിദ്വേഷം നിറഞ്ഞതും വർഗീയവുമായ മുഖം വെള്ളപൂശാൻ ശ്രമിക്കുന്നവർ തമസ്കരിക്കുന്ന സംഭവമാണ് അവിഭക്ത ബംഗാളിൽ നടന്ന ഡയറക്റ്റ് ആക്ഷൻ. ബ്രിട്ടീഷ് ഇന്ത്യയിൽ HS Suhrawardy എന്ന മതഭ്രാന്തന്റെ നേതൃത്വത്തിൽ bengal ഭരിച്ചിരുന്ന മുസ്ലിം ലീഗ് സർക്കാരിന്റെ സഹായത്തോടെ 1946 ഓഗസ്റ്റിൽ ഹിന്ദുക്കൾക്കെതിരെ നടത്തിയ പൈശാചികമായ ആക്രമണങ്ങളിൽ 4000-ലേറെ ആളുകളാണ് കൊല്ലപ്പെട്ടത്. ആയിരക്കണക്കിന് ആളുകൾ ഭവനരഹിതരാവുകയും പലായനം ചെയ്യുകയുമുണ്ടായി. പാകിസ്ഥാൻ രൂപീകരിക്കുന്നതിന് വേണ്ടി നടന്ന പച്ചയായ ഈ ഹിന്ദു കൂട്ടക്കൊലയുടെ തനിയാവർത്തനങ്ങൾക്ക് പിന്നീടും പശ്ചിമ bengal സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന പുതിയ വഖഫ് നിയമ നിർമ്മാണത്തിന്റെ പേരിൽ ബംഗാളിലെ മുർഷിദാബാദ് ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മുസ്ലിം കലാപം ഇതിലൊന്ന് മാത്രമായി കണക്കാക്കണം.